ഒരിക്കൽ ഒരു കേസ് കാണാൻ വന്നു. അവരുടെ പ്രശ്നം എന്താണെന്ന് പറയുന്നതിന് മുൻപ് നമ്മളൊക്കെ കുളിക്കാൻ എത്ര സമയമെടുക്കും? മാക്സിമം പോയാൽ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് അല്ലേ? 5 മിനിറ്റിൽ കൊണ്ട് കുളിച്ച് കഴിയുന്നവരുണ്ട്, 20 മിനിറ്റ് വരെയൊക്കെ പോകും. നമ്മളങ്ങനെ വൃത്തിയുടെ കാര്യത്തിൽ നമ്മളൊക്കെ വളരെ നിർബന്ധമുള്ളവരാണ് കേരളക്കാർ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദിവസം 2 നേരം കുളിക്കണം. അത് ഈ പറയുന്ന സമയങ്ങളിലൊക്കെ നമ്മളെന്ത് ചെയ്യും? കുളിക്കും. ഇത്ര സമയമൊക്കെ എടുത്തിട്ടാണ് നമ്മൾ കുളിക്കാറ്. പക്ഷെ എനിക്ക് വന്നൊരു കേസ് നിങ്ങൾ കേൾക്കണം. 7 മണിക്കൂറാണ് കുളിക്കുക. ഒരു ദിവസം 7 മണിക്കൂറാണ് കുളിക്കുക. ഈ 7 മണിക്കൂർ എടുത്ത് കുളിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവൾക്ക് വൃത്തി അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അപ്പോൾ ചെറുതായിട്ട് ഈ കുളി കഴിഞ്ഞിട്ടൊന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ വിയർക്കുകയും ചെറുതായിട്ട് പൊടിയാവുകയൊക്കെ ചെയ്യുമല്ലോ. ആൾക്ക് വീണ്ടും കുളിക്കണമെങ്കിലോ ദിവസം 2 നേരം 7 മണിക്കൂർ കുളിക്കുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കൂ. 14 മണിക്കൂറാണ് ഒരു കുളി. ഇവരുടെ പ്രശ്നം നമുക്കറിയാം, നിങ്ങൾ ഒരുപാട് പ്രാവശ്യം നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുള്ളത് തന്നെയാണ് വസ്വാസ് എന്ന് പറയും. അപ്പോൾ ഈ പ്രശ്നം തുടങ്ങുന്നത് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ് വന്നതാണ്. അഥവാ എൻ്റെ അടുത്ത് വരുന്നത് ആ സ്ത്രീയും അവരുടെ എന്താ പറയുക ഇൻലോയുമാണ്, അഥവാ അമ്മായി അമ്മയുമാണ്. അപ്പം ഇവർ വന്നു എന്നോട് ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു. പറയുന്ന സമയത്ത് അവർ പറയുന്നത് കേൾക്കണം. 7 മണിക്കൂറിൽ കുറഞ്ഞ യാതൊരു രീതിയിലും എന്ത് ചെയ്യാൻ കഴിയില്ല, കുളി നിർത്താൻ കഴിയില്ല. അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഗ്രഹിച്ചിട്ട് അത്ര സമയം എടുത്തിട്ട് പ്ലാൻ ചെയ്തിട്ട് കുളിക്കുന്നതൊന്നുമല്ല. പക്ഷെ കഴുകി വൃത്തിയാക്കി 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 വരുമ്പോൾ ഓരോ രീതിയിലും കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് അടുത്തത് ആയിട്ടുണ്ട് അല്ലെങ്കിൽ വൃത്തിയായിട്ടില്ല എന്നുള്ള തോന്നലാണ് സംഭവിക്കാറ്. ഇത് തുടങ്ങിയത് എവിടുന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രസമാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരിക്കൽ ബാത്റൂമിൽ പോകുന്ന സമയത്ത് മുസ്ലിം മതവിശ്വാസിയാണ്. മുസ്ലിം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ബാത്റൂമിൽ നിന്ന് ശരീരത്തിലേക്ക് മാലിന്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമസ്കരിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആകുമോ, അഥവാ ടോയ്ലറ്റിലിരുന്ന് എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം തുടങ്ങിയിടത്താണ്. ആ സംശയം വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒന്ന് ചെറുതായിട്ട് കഴുകാൻ തുടങ്ങി. കഴുകിയത് പിന്നെ സോപ്പ് ഉപയോഗിച്ച് കഴുകാൻ തുടങ്ങി. അങ്ങനെ ബാത്റൂമിൽ പോയാൽ കുളിക്കണമെന്നായി. ആ കുളി സ്വാഭാവികമായിട്ടും നമ്മൾ സോപ്പ് എടുക്കാനും മറ്റ് പല കാര്യങ്ങൾ എടുക്കാനും ഒക്കെ തോർത്തെടുക്കാനൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ തൊടുന്ന സമയത്ത് തൊട്ടതിൽ നിന്ന് വീണ്ടും അഴുക്കായിട്ടുണ്ടെന്ന് കരുതിയിട്ട് വീണ്ടും കഴുകിയിട്ട് അങ്ങനെ ഇപ്പോൾ കുളിച്ചിറങ്ങാമെന്ന് ഓരോ പ്രാവശ്യം ചിന്തിച്ചിട്ട് കയറുമ്പോഴും ഓരോന്നിൽ നിന്ന് അങ്ങനെ തൊട്ടടുത്തും അവിടുന്ന് ഇവിടുന്ന് മാലിന്യം അഴുക്കായി എന്നൊക്കെ കരുതിയിട്ട് വീണ്ടും കഴുകി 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 അവസാനം കുളിക്കുക. 7 മണിക്കൂറൊക്കെ കുളിക്കുക എന്നൊക്കെ പറയുമ്പം വെള്ളം ഒഴിച്ച് നമ്മൾ ക്ഷീണിച്ചു പോകും അല്ലേ? വല്ലാതെ ക്ഷീണിച്ച് എനർജി ഡ്രെയിൻ ഔട്ടായിട്ട് പലപ്പോഴും ബാത്റൂമിൽ വീണു പോകുന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ തുടക്കം ആണ് ഇതിൻ്റെ ശ്രദ്ധിക്കേണ്ടത്. അഥവാ തുടങ്ങിയ സ്ഥലത്ത് ചെറിയൊരൊറ്റ ചിന്തയാണ് എന്ത് ചെയ്തത്, അവസാനം വരെ ഇത്രയും വലിയ ഒരുപാട് സമയമെടുത്ത് കുളിക്കുകയും ഇഷ്ടപ്പെട്ടിട്ടല്ല എങ്കിൽ പോലും ഒരുപാട് ബുദ്ധിമുട്ടി ശരീരമൊക്കെ ഉരച്ചിട്ടുണ്ടല്ലോ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഉരച്ചിട്ട് തൊലിയൊക്കെ പോയിട്ടുണ്ടാവും. സോപ്പാണ് ഉപയോഗിക്കണത്, അതാണെങ്കിൽ 7 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉരച്ച് തുടക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു പേപ്പറിൻ്റെ മേലെ അവർ കൈ വെച്ച സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് ബ്ലഡിൻ്റെ കറയായിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയും ഉരച്ചിട്ട് ശരീരത്തിൻ്റെ തോല് പോയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഭീകരമാവുന്ന രീതിയിലേക്ക് വൃത്തിയും കാര്യങ്ങളും ഒക്കെ വരുന്ന, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ശരീരത്തിൽ അഴുക്കുണ്ടെന്ന് കരുതുന്ന സമയത്ത് ഒരുപാട് ടെൻഷനായി വല്ലാതെ ബുദ്ധിമുട്ടി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അഥവാ എൻ്റെ ശരീരത്തിൽ അഴുക്കുണ്ടെങ്കിൽ എനിക്ക് എന്തോ സംഭവിക്കും എന്നുള്ളൊരു പേടിയാണ്, അല്ലെങ്കിൽ എൻ്റെ നമസ്കാരം ശരിയാവില്ല, അതല്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അമ്പലത്തിൽ പോകാൻ കഴിയില്ല, അതല്ലെങ്കിൽ എനിക്ക് അസുഖം വരും, എൻ്റെ വേണ്ടപ്പെട്ടവർക്ക് അസുഖം വരും, ഇങ്ങനെ കുളിയുടെ സമയനഷ്ടം, അഥവാ ഒരുപാട് സമയം വൃത്തിയാക്കാനും കുളിക്കാനും കഴുകാനും എടുക്കുന്നു എന്നുള്ളതിൻ്റെ കൂടെ അതേപോലെ തന്നെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കഴുകിയിട്ടും ഉരച്ചിട്ടും വൃത്തിയാക്കിയിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ ഒരുപാട് സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് ചെറിയ ഒരു ചിന്തയിൽ നിന്നാണ് ഈ വസ്വാസ് എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ കൊണ്ടുപോയി എത്തിക്കുന്നത്. ചെറിയൊരു ചിന്ത പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വൃത്തി ഇമ്പോർട്ടൻ്റ് ആണ്, എനിക്ക് വൃത്തി അത്ര പ്രധാനമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൃത്തിയാക്കണം, അഴുക്കുണ്ട് എന്നുള്ള ചിന്ത വീണ്ടും വീണ്ടും വൃത്തിയായിട്ടില്ല, എത്ര കഴുകിയാലും വൃത്തിയായിട്ടില്ല എന്നുള്ള ചിന്തയിലേക്ക് പോകുന്നു. ഒരുപാട് നേരം അതിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്നു. ഉരച്ചൊരച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊലിയൊക്കെ ഇല്ലാതാവുന്ന രീതിയിൽ ചില ആളുകൾ ഉരച്ചു പോകുന്നു. ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് വല്ലാതെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മാനസിക സംഘർഷം എന്ന് പറയുന്നത് വേറെയാണ്. വല്ലാതെ ഡിപ്രസ്ഡ് ആവുകയും ചില ആളുകളിൽ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തതിനാൽ സൂയിസൈഡൽ ഐഡിയേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നൊരവസ്ഥയിലേക്ക് എത്താറുണ്ട്. ഇതിൽ ഈ തുടക്കം, ഈ ചിന്തയേക്കാൾ അപ്പുറത്തുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളുടെ പേഴ്സണാലിറ്റിയിൽ, വ്യക്തിത്വത്തിലുള്ള ആ ഒരു ടെൻഷനാണ്, ആങ്സൈറ്റിയാണ്. അഥവാ വൃത്തിയിലുള്ള ഓവർ പ്രാധാന്യം ആയിക്കോട്ടെ, അഴുക്കാവരുത്, അണുക്കൾ ശരീരത്തിലാവരുത് എന്നുള്ള പ്രാധാന്യം ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ചെറിയ ചിന്തകളാണ് മനുഷ്യനെ ഈ വലിയ സങ്കീർണമായിട്ടുള്ളൊരു പ്രശ്നത്തിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഭാഗം ഇതിൻ്റെ. ഇവർ എവിടെ വരെ എത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും കാണാത്ത പലതും കാണുന്ന ഒരവസ്ഥയിലേക്ക് വരെ ഈ OCD കൂടി മനുഷ്യന്മാരെത്താറുണ്ട്. ഈ പറഞ്ഞ കേസിൽ തന്നെ ഉണ്ടായിരുന്ന വേറൊരു ബുദ്ധിമുട്ട് എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് എന്തെങ്കിലും എവിടെന്നെങ്കിലും ബ്ലഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് തോന്നും അവരുടെ ശരീരത്തിലേക്കായിട്ടുണ്ടെന്ന്. ചിലപ്പം സിനിമയിൽ കണ്ടതായിരിക്കാം, അല്ലെങ്കിൽ ദൂരെ നിന്ന് എവിടെന്നെങ്കിലും കണ്ടതായിരിക്കാം. അവർക്ക് തോന്നും അവരുടെ ശരീരത്തിലേക്ക് അതായിട്ടുണ്ടെന്ന്. പിന്നീട് അവർ കുളിക്കുന്ന സമയത്തോ അല്ലാത്ത സമയത്തോ അവർ കാണുന്നത് എന്താണെന്നറിയോ? അവരുടെ ശരീരത്തിൽ മൊത്തം ബ്ലഡ് ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നതായിട്ട് അവർ ശരിക്കും കാണും. തോന്നലല്ല, അങ്ങനെ ചിന്തിക്കലല്ല, അവർ ശരിക്കും കാണും.
ഇത്രയും ഭീകരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് പലപ്പോഴും OCD ഒരു ചെറിയ ചിന്തയിൽ നിന്ന് എത്തിക്കാറുണ്ട് എന്നുള്ളതാണ്. വസ്വാസ് എന്ന് പറയുന്ന അവസ്ഥ എത്തിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇതിന് കൃത്യമായിട്ട് ആ ചിന്തയെ മനസ്സിലാക്കാനും, അതൊരു സൈക്കിളാണ്. അഥവാ എനിക്ക് എൻ്റെ ശരീരത്തിൽ അഴുക്കുണ്ടെന്ന് തോന്നിയെന്ന് വിചാരിക്കുക, അപ്പോൾ എനിക്ക് ടെൻഷൻ കൂടും, വല്ലാതെ ടെൻഷൻ കൂടും. ഈ ടെൻഷൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ആർക്കും ഇഷ്ടമല്ല, ആർക്കും അതിനെ ഇഷ്ടമല്ല. നെഞ്ഞിടിപ്പ് കൂടുന്നതും കിതപ്പ് കൂടുന്നതും അല്ലേ, നമ്മൾ എന്തെങ്കിലും കണ്ട് പേടിക്കുന്ന സമയത്തുണ്ടാവുന്ന ശാരീരികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ആർക്കും ഇഷ്ടമല്ല. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് വൃത്തിയാക്കാൻ ശ്രമിക്കും. വൃത്തിയാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വീണ്ടും സംശയത്തിലേക്കാണ് പോവുക. അപ്പോൾ വീണ്ടും വൃത്തിയാക്കും. അങ്ങനെ എത്ര പ്രാവശ്യം വൃത്തിയാക്കി കഴിഞ്ഞാലും ഇവരുടെ ഉത്കണ്ഠ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അടുത്ത സംശയത്തിലേക്ക് എത്തിക്കും. അങ്ങനെ ചെയ്ത് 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 ഒരുപാട് സമയവും അതേപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ട് ചെന്നെത്തിക്കുമെന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഭീകരത നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഞാൻ ഈ കേസ് പറഞ്ഞതിൽ 7 മണിക്കൂർ എന്ന് പറഞ്ഞതിൽ ഒട്ടും കുറയില്ല, കൂടുകയല്ലാതെ. അങ്ങനെ 2 നേരം ഒരാൾ കുളിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഭർത്താവ് എവിടെയെങ്കിലും ഒന്ന് പോകാൻ വേണ്ടിയിട്ട്, ഭർത്താവിൻ്റെ കൂടെ ആയിരുന്ന സമയത്ത് ഭർത്താവ് എവിടെയെങ്കിലും ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന സമയത്ത് ഇപ്പോൾ കുളിച്ചിട്ട് വരാമെന്ന് കയറുന്ന ഒരാൾ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടായിരിക്കും ഇറങ്ങുക. സ്വാഭാവികമായിട്ടും അത് കുടുംബത്തിൽ അസ്വാരസ്യം ഉണ്ടാക്കും. ഇങ്ങനെ റിലേഷൻഷിപ്പിനെ, സ്വന്തം മനസ്സമാധാനത്തിനെ, അതേപോലെ തന്നെ ആ ശരീരത്തിനെ ഒക്കെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ ചിന്ത എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെങ്ങനെയാണ് പുറത്ത് കടക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾക്കിത് സ്വയം കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. അങ്ങനെ സ്വയം കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയിലായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര മണിക്കൂർ ഒരാൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഞാനെന്തിനാ ഇത്ര നേരം കുളിക്കുന്നത്, അത്ര ആവശ്യമില്ലല്ലോ എന്നുള്ളത്. പലപ്പോഴും ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് പുറത്തു വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറൊരാളുടെ, കൃത്യമായിട്ട് ഇവിടെ എന്താ സംഭവിക്കുന്നത് എന്നറിയുന്ന ഒരാളുടെ സഹായം നിർബന്ധമായിരിക്കും. അയാൾ കൃത്യമായിട്ട് എന്താണ് നമ്മൾ ചിന്ത വരുന്നത്, ആ ചിന്ത കാരണം നമ്മളിത് എങ്ങനെയാണ് തിരിച്ചതിലേക്ക് തന്നെ പോകുന്നത്, അതിൻ്റെ ഇടയിലുണ്ടാവുന്ന ടെൻഷൻ എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ കൃത്യമായിട്ടൊരു സൈക്കോളജിസ്റ്റിന്, ഒരു മനഃശാസ്ത്രജ്ഞന് പറഞ്ഞു തരാൻ സാധിച്ചാൽ വളരെ ഈസി ആയിട്ട് തന്നെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ വസ്വാസ് എന്ന് പറയുന്നൊരു കാര്യം. ഇത് ഈ കുളിയിലും വൃത്തിയിലും മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങളിലുണ്ട്. ഒരുപാട് അന്ധവിശ്വാസങ്ങൾ വെച്ചിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നവരുണ്ട്. വാഹനത്തിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ട ഡ്രസ്സിൻ്റെ കളർ കാരണം വാഹനം മറിയാൻ സാധ്യതയുണ്ടെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിച്ചിടങ്ങറാവുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ പല കാര്യങ്ങളും ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ കളക്ട് ചെയ്ത് വെക്കുക, ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ റിപ്പീറ്റഡായിട്ട് മനസ്സിൽ ചൊല്ലിക്കൊണ്ട് നടക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ വസ്വാസ് വരാറുണ്ട്, ഒരുപാടുണ്ട്. നമുക്ക് പിന്നീടുള്ള വീഡിയോസിലൊക്കെ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. എനിവേ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് ആർക്കെങ്കിലും അറിയുന്ന ആർക്കെങ്കിലും തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ തുടക്കത്തിൽ തന്നെ നിങ്ങളൊരു കൗൺസിലറെ കാണുക, സഹായം തേടുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും നല്ല രീതി.
നമുക്ക് തോന്നും വൃത്തി കാരണമല്ലേ, അതിനോടൊക്കെ ഇമ്പോർട്ടൻസ് ഉള്ളത് കൊണ്ടല്ലേ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. പക്ഷേ നമുക്കറിയാം ഇത്രയൊന്നും മണിക്കൂർ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും, അഥവാ നമ്മൾക്ക് സാധാരണ നമ്മുടെ ദിവസത്തിനെയോ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളെയോ ബാധിക്കാതെ ചെയ്യാവുന്ന ഒരു കാര്യം നമ്മൾക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, സമയനഷ്ടം ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് പ്രശ്നം. അതിനൊരു മാനസിക രോഗം എന്ന് വിളിക്കണോ വിളിക്കണ്ടേ എന്നുള്ളതല്ല, അങ്ങനെ വിളിക്കൊന്നും വേണ്ട. പക്ഷേ നമുക്കതൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടിൽ നിന്ന് പുറത്തു വരാൻ നമ്മൾക്ക് വേറൊരാളുടെ സഹായം വേണ്ടി വരും, ഒരു കൗൺസിലറുടെ, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം വേണ്ടി വരും. നിങ്ങൾക്കറിയുന്നവരിൽ നിങ്ങളിൽ ഇങ്ങനെയുള്ള ചിന്തകൾ തുടങ്ങുന്നു, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു അടുത്തുള്ള ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക എന്നുള്ളത് തന്നെയാണ് ഇതിനുള്ള പരിഹാരം. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.